അപ്പോൾ ഇത് കൊടുക്ക ആ ഇരുപത്തായിരം രൂപയ്ക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം മുപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഈ ആറ് മാസം നോക്കിയാൽ നമുക്കൊരു പത്ത് അമ്പത് രൂപ ലാഭം, പത്ത് നാൽപ്പത് രൂപ ഈ ആറ് മാസം കൊണ്ട് കിട്ടും. അത് രൂപ പരിശീലനം കൊടുത്താൽ കിട്ടുമോ?
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പലർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ് അല്ലെ, പോത്ത് വളർത്തൽ ലാഭകരമാണ്. ഞാൻ ഈ ഇടയ്ക്ക് ഇൻസ്റ്റയിലൊരു റീൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതില് കുറച്ച് കൂടുതൽ മെസ്സേജ് വന്നത് ഇതിനെ കുറിച്ചായിരുന്നു അല്ലെ, പോത്ത് വളർത്തൽ ലാഭകരമാണോ?
അതെ,
അതെ.
എല്ലാവരുടെയും സംശയം അതാണ്.
ആ അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് പോത്ത് വളർത്തല് ലാഭകരം എങ്ങനെയൊക്കെയാണ് ലാഭകരമാക്കേണ്ടത് അല്ലെ.
അതെ,
അതായത് പോത്ത് വളർത്തൽ മാത്രം ഒരു തൊഴിലാക്കിയിട്ട് അങ്ങനെ പോകുന്നതിനോട് താല്പര്യമില്ല.
കൊണ്ടു നടക്കാൻ പാടില്ല.
നമ്മൾ വേറൊരു ജോലി ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി പോത്ത്.
ഒരു കാര്യമാണ് പോത്ത് വളർത്തല്. അല്ലാതെ നമ്മൾ അത് മാത്രമാകുമ്പോൾ നമുക്ക് ഒരിക്കലും അത് ലാഭത്തിൽ കലാശിക്കില്ല.
ആ അതെ.
കാരണം പറഞ്ഞാൽ ഒരു മാസം നമുക്ക് തീറ്റക്കന്നെ ചെറിയൊരു കാശ് എന്തായാലും അതിന് വരും വരും. അപ്പൊ
കാരണം ഈ പോത്ത് വളർത്തല് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റാണ് നമുക്ക് അതിന്റെ ലാഭമാണോ ആ അങ്ങനെ അറിയുന്നത് ഏറ്റവും ലാസ്റ്റാണ്.
ബെനിഫി പൈസ കിട്ടുള്ളോ
അപ്പൊ അതുവരെ നമുക്ക് എന്ത് ചെയ്യണം, ഇവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണം തീറ്റ കൊടുക്കാനായിട്ട്.
തീറ്റ കൊടുക്കാനായിട്ട്.
അപ്പൊ അത് അതുകൊണ്ടാ പറയണത്, നമുക്കൊരു ജോ ഒരു പണി എന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഈ ഒരു പോത്ത് വളർത്തൽ കേട്ടോ. ഇപ്പൊ രാവിലെ നമ്മൾ ജോലിക്ക് പോയി, ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വീട്ടിൽ വന്നു. അപ്പൊ എന്താ, രാവിലെ കെട്ടിയ സ്ഥലത്ത് നിന്ന് ഒന്ന് മാറ്റി കെട്ടുക അല്ലേ.
അതെന്തായാലും വേണം. കാരണം കാലത്തോട്ട് വൈകുന്നേരം വരെ
ഇനിയിപ്പോ അങ്ങനെ എങ്ങാനും വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീട്ടില് നമുക്ക് എന്നെ പോലെ ഒരാള് മാറ്റിക്കെട്ടാനുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അപ്പൊ വീട്ടിലുള്ള ഒരാൾക്ക് മാറ്റിക്കെട്ടാനുള്ള ഒരു ധൈര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഈ ജോലി ചെയ്യുന്ന ആൾക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ലേ അല്ലേ.
കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിലും ഓക്കെ.
അതെ
അപ്പൊ ഈ ജോലിയുടെ ഇടയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ പോത്ത് വളർത്തല്. നമ്മൾ ഓരോന്ന് വളർത്തുമ്പോഴാട്ടോ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നോട്ട് ചെയ്ത് പോവാ അല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒറ്റ നമ്പർ സംഖ്യ എന്നുള്ളത് അല്ലേ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് പശു, പോത്ത്, ഈ കന്നുകാലികള് ഇങ്ങനെ വളർത്തുന്ന സമയത്ത് കൂടുതൽ ആളുകള് തൊഴുത്ത് പണിയുമ്പോ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒറ്റയ്ക്ക് നിർത്താൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു പതിനൊന്നെണ്ണത്തിന് മേടിക്കുക, അല്ലാതെ ഒരു ഏഴെണ്ണത്തിന് മേടിക്കുക, ഒറ്റ ഒറ്റ ഏഴ് അങ്ങനെ ഒറ്റയായിട്ട് മേടിച്ചതിന്.
ഉം. എല്ലാത്തിലും വരുമ്പോ ഒറ്റയായിട്ട് വരുന്നത് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് അങ്ങനെ ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഈ മേടിക്കുന്ന ആൾക്കാരുടെ ഒക്കെ ഇങ്ങനെ പോത്ത്
ഇപ്പൊ നമ്മളിന്നാള് മേടിച്ച ഒരാള് ഉണ്ട് അഞ്ച് പോത്തിന് മേടിച്ചിട്ടുള്ളത്, പിന്നെ മൂന്നെണ്ണത്തിന്.
അഞ്ച് പോത്തിനെ, വേറൊരു ചേട്ടൻ മേടിച്ചിരിക്കണത് മൂന്നെണ്ണം മൂന്നെണ്ണം. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് പേരൊക്കെ ഈ ഒറ്റ നമ്പർ സംഖ്യയില് ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തു.
അതിപ്പോ വേറൊരു കാര്യം കേട്ടാ, എല്ലാവർക്കും അത് വിശ്വാസം ഉണ്ടാവണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ചിലർക്ക് വിശ്വാസം ഉണ്ട് അങ്ങനെ, മനസ്സിലായേ?
ചിലർക്ക് അറിയില്ല, ആരാന്നറിയാലോ ചിലര്.
ചിലർക്ക് അത് അറിയാണ്ടാണ്. ആ ചില ആരാന്നറിയുന്ന ആളൊന്നുമല്ല, അത് നമ്മളൊക്കെ തന്നെയാണ് ആൾക്കാര്.
ആ
കാരണം ഞാൻ ഞങ്ങൾക്കും ഇതിനെ പറ്റിയിട്ട് അറിയില്ലായിരുന്നു.
നമുക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒറ്റ അക്കത്തിൽ വരുന്ന മാതിരിയുള്ള പശുക്കിന് പോത്തിന് അങ്ങനെ മേടിക്കണം എന്നാണ് ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ക് പറയണത്. കാരണം തൊഴുത്ത് പണിയുമ്പോ വരെ അങ്ങനെ വേണം.
അതിന്
നമ്മളിപ്പോ ഒരു പതിനാറ് പശുവിന്റെ തൊഴുത്ത് കെട്ടിയിട്ട് കാര്യമില്ല, അത് പതിനഞ്ചെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ.
അതൊക്കെ ഇരട്ട സംഖ്യയായി മാറി അല്ലേ?
ഏഹ് അത് ഇരട്ടിയായല്ലോ.
ഇരട്ട സംഖ്യയുടെ ആ പതിനഞ്ച് അങ്ങനെ
അത് പതിനഞ്ചെണ്ണത്തിന്റെ മതി, അല്ലെങ്കിൽ പതിമൂന്നെണ്ണത്തിന്റെ മതി, അല്ലെങ്കിൽ പതിനൊന്ന് മതി, കുഴപ്പമില്ല. പക്ഷെ ഇരട്ട വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊഴുത്തില് വീണ്ടും പശുക്കൾ വർദ്ധിക്കില്ല എന്നാണ് പറയണത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടാവണ പശുക്കളുടെയും അല്ലെങ്കിൽ പോത്തുകളുടെയൊക്കെ വർധനവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ഒറ്റ സംഖ്യ പെടുന്നത് പോലെ വേണം മേടിക്കാനായിട്ട്.
ഒറ്റ സംഖ്യയിൽ പെടണം എന്നാണ് ഇതിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ് മനസ്സിലാക്കിയപ്പോ ഉണ്ടായത്.
ആ നമ്മൾ ഇത്രയും ഇപ്പൊ ഈ അഞ്ചാറ് മാസമായില്ലേ, ഏഴു മാസോളായിട്ടോ.
അപ്പൊ ആ അഞ്ചാറ് മാസമായി നമ്മൾ ഈ പോത്ത് വളർത്താൻ തുടങ്ങിയിട്ട്.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം കൂടി നോക്കാനുണ്ട് എന്നുള്ളത്. പിന്നെ ഇവരുടെ ഭക്ഷണമൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണം കാര്യങ്ങള്, നമ്മളെന്താ പറയാ, ജസ്റ്റ് അവിടെ ഇവിടെ ഒന്നും കൊണ്ട് കെട്ടിയാലൊന്നും ഇവരങ്ങ് വളരില്ല കേട്ടോ.
പോത്ത് വളർത്തലാണെങ്കിലും പോത്ത് വളർത്തലാണെങ്കിലും പശു വളർത്തലാണെങ്കിലും കറക്റ്റായിട്ടുള്ള ഭക്ഷണങ്ങള് ഇപ്പൊ നമ്മള് കാശ് കുറച്ചുണ്ട്, നമുക്ക് കുറെ തീറ്റ മേടിച്ചു കൊടുക്കാം, അങ്ങനെയൊന്നും വളരില്ല.
അത്യാവശ്യം നല്ല ഫുഡ് കൊടുക്കണം. അങ്ങനെയൊന്നല്ല.
അപ്പൊ ആ തീറ്റ പിന്നെ കുറെ ആളുകൾ പറയുന്നുണ്ട്, പ്രസവിച്ചു കഴിഞ്ഞാൽ പശു പ്രസവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ തള്ളപ്പാല് ഒരു പത്ത് ദിവസം കുടിച്ചു കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ലൊരു ആരോഗ്യമാണ്, അത് കഴിഞ്ഞാൽ തന്നെ പശു കുട്ടികൾ നന്നായി വളരുന്ന പറഞ്ഞു.
ആദ്യം
അതൊന്നും വലുതാവില്ല, അതൊക്കെ വെറുതെ പറയണ്.
അതിനെ അതിന്റെ കുട്ടി തീറ്റിണ്ട്.
കുട്ടിത്തീറ്റ ഉണ്ട്, അത് കൊടുക്കണം.
അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കണം, എന്നാലേ അത് വളരുള്ളൂ.
പിന്നെ അത് കൂടാണ്ട് തന്നെ വേറെയും കുറെ തീറ്റകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യം, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മീനെണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ കുട്ടികൾക്ക് കൊടുക്കണം, എങ്കിലാണ് അത് വളർച്ചകൾ വരുള്ളൂ.
അപ്പൊ അവിടെ ഒന്ന് നോക്കുക. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കണം. ഈ പോത്ത് വളർത്തല് പ്രധാനമായിട്ടും ഇപ്പൊ ആൾക്കാർ പറഞ്ഞത് ജസ്റ്റ് അവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടേ കെട്ടിയാ മതി.
ആ സ്ഥലമുണ്ടോ കെട്ടാൻ?
അത് നമ്മള് നമ്മള് നോക്കിക്കൊണ്ടപ്പോ ജസ്റ്റ് എവിടെയെങ്കിലും കൊണ്ടേ കെട്ടുക അങ്ങനെയൊന്നുമില്ല.
അപ്പൊ പിന്നെ ഒരു പോത്ത് മേടിച്ചോ,
രാവിലെ കെട്ടും, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിയാവുമ്പോ അത് നഴിച്ചിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി കെട്ടും. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിയാവുമ്പോ വീണ്ടും കെട്ടിയിട്ട് വീണ്ടും രാവിലെ അല്ലാത്ത വേറെ സ്ഥലം ഉണ്ടാവുമല്ലോ, പുല്ലുള്ള സ്ഥലം, അവിടെ കൊണ്ടുപോയി കെട്ടും.
കെട്ടി അവിടുന്ന് വീണ്ടും മാറ്റി കെട്ടും, അവിടേക്ക് മാറ്റി കെട്ടുക.
വീണ്ടും ആറു മണിക്ക് വീണ്ടും അഴിച്ചിട്ട് വരും. അപ്പൊ തന്നെ ഒരു ദിവസം എത്ര പ്രാവശ്യം, നാല് പ്രാവശ്യമില്ലേ ഇതിന്റെ പിന്നാലെ നടന്നില്ലേ.
നാല് പ്രാവശ്യം നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം.
അതിന്റെ സെക്കൻഡ് എന്ന് പറയണത് പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണത്. അപ്പൊ അതിന് എന്താ പറയാ, കുറച്ച് സൈസും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ
നമ്മളെ കൊണ്ട് കഴിയുമാരുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക.
നമ്മൾ കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി നോക്കിയിട്ട് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഏഴു മാസം നമ്മള് ഒരു ദിവസം ഡെയിലി നാല് പ്രാവശ്യം നമ്മൾ പിന്നാലെ നടക്കുന്നില്ലേ. അപ്പൊ അതുപോലെ അങ്ങനെ നടന്ന് നടന്നിട്ടാണ് ഒരു ഏഴ് എട്ട് മാസം ആവുമ്പോ നമ്മൾ ഈ സംഭവത്തിനെ വലുതാക്കി എടുക്കണത് അല്ലേ.
അതെ,
അപ്പൊ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വിൽക്കുന്ന സമയത്താണ് നമുക്ക് ആ പൈസക്ക് അനുസരിച്ച്, അപ്പൊ എത്രയാണോ തുക കിട്ടുക അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ നോക്കിയിട്ട് നമ്മുടെ അതിന്റെ ഒരു ലാഭം ഏതാന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ പറയണത്, ഒരു ജോലിയായിട്ട് ഇതിങ്ങ് നടക്കരുത്. ഒരു ജോലിയുടെ ഇടയിൽ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ എന്നെ പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ അല്ലേ
നമുക്ക് ചെയ്യാന്. പിന്നെ പിന്നെ കമന്റിൽ വേറൊരു കമന്റും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഈ ഈ പോത്ത് വളർത്തല് എന്നാണ് ചോദിക്കണത്. അപ്പൊ ഈ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾ കണ്ടതിൽ കൂടുതലും വീട്ടമ്മമാരാണ് ഇതിന്റെ കൂടെ ഉള്ളത്.
വീട്ടമ്മമാരാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഈ പോത്താണെങ്കിലും പശുക്കുട്ടിയാണെങ്കിലും ഒക്കെ വളർത്തുന്നതിൽ. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർ പണിക്ക് പോണ സമയത്ത് ജോലിക്ക് പോകണം.
അവർക്ക് വേറെ ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ വീട്ടിലുള്ള എന്നെ പോലെയുള്ളവർ ഇപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിൽ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിന് പുറകെ നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ സമയം പോവുമല്ലോ.
വീട്ടില് വെറുതെ ഇരിക്കുന്നവർക്ക് സമയം പോവും.
വീട്ടില് വെറുതെ ഇരുന്നിട്ട് സമയം പോവാണ്ട് ഇതിന്റെ പിന്നാലെ പോകുമ്പോ അത് അതങ്ങനെ അങ്ങോട്ട് പോവും, സമയം പോകുന്നത് അറിയില്ല, ദിവസങ്ങൾ പോകുന്നത് അറിയില്ല. പിന്നെന്താ ഒരു ആറേഴ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തുക നമ്മുടെ കയ്യിൽ കിട്ടാതിരിക്കില്ല.
ചെറിയൊരു പൈസ ആണെങ്കിലും നമുക്ക് കിട്ടും. പിന്നെ അതിപ്പോ എന്തെങ്കിലും വലിയ ലാഭമൊന്നുമല്ല അത്, പക്ഷെ എങ്കിലും നമ്മ ചെയ്യുന്ന പണിക്ക് ചെറിയൊരു കൂലി അത്രേ ഉള്ളൂ.
ആ കൂലിയായിട്ട് ചെറുതായിട്ടൊരു ഇത് കിട്ടും. പിന്നെ
അപ്പൊ നമ്മളീ പറഞ്ഞ വല്ല വളയാ മാലയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തകിയെടുക്കാന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ലാഭം എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല പോത്ത് വളർത്തല്.
വീട്ടില് വെറുതെ ഇരിക്കണ്ട. അതിന് വീട് പണി കഴിഞ്ഞിട്ട് നമുക്ക് വെറുതെ ഇരിക്കണ്ട.
അതന്നെ,
ആ സമയത്ത് ഇതിന്റെ പിന്നാലൊക്കെ ഇങ്ങനെ നടന്നു കഴിയുമ്പോ ദിവസങ്ങൾ പോകുന്നത് അറിയില്ല. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നും നമ്മൾക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് എണീക്കണം, ഈ സമയത്ത് ഇന്നത് പോകണം, അത് എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ മൈൻഡൊക്കെ എപ്പോഴും ബിസി ആയിരിക്കും. ഫ്രീ ആയിട്ട് ഒന്നും ആലോചിക്കാനൊന്നും കിട്ടുന്നില്ല.
അതെ
എപ്പോഴും ബിസി ആകുമ്പോ ദിവസം നമ്മൾ എന്താ പറയാ ഹാപ്പി ആയിരിക്കും അല്ലേ, ഒന്നും ആലോചിക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ദിവസങ്ങൾ പോകുമല്ലോ.
അതന്നെ പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു പോത്ത് നമ്മുടെ കയ്യിലുള്ളത് നല്ലത് തന്നെ കേട്ടോ.
പുല്ല് പൊട്ടിക്കണത് കാണേണ്ട താമസമുള്ളോ? നിന്റെ അടുത്തേക്കാണ് ഇനി അടുത്ത വരവ്.
അപ്പൊ ഇനി ഇവന്റെ ഈ മൂക്ക് കയറുണ്ടോ ഇവിടെ നമ്മൾ കെട്ടിയേക്കണ കണ്ടോ അല്ലേ, ഇവിടെ കുറച്ച് സ്പേസ് ലൂസിൽ കെട്ടിയിട്ടുണ്ട്.
അതെ, മൂക്കയറ് ലൂസാക്കാൻ പാകത്തിനാണ് കെട്ടിയിരിക്കണത്.
പിന്നെ കുറെ കെട്ടുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, അത് അഴിച്ചു കെട്ടാം നമുക്ക്,
അതെന്തിനാന്നറിയോ? ആ അതഴിച്ച് കെട്ടാൻ വേണ്ടി. അതായത് ഇനി കുറച്ചും കൂടി നമുക്ക് ടൈറ്റ് ആണ് തോന്നുകയാണെങ്കിൽ നമുക്ക് എന്താ അവിടെ ഒന്ന് ലൂസ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് അപ്പൊ ഈ മൂക്ക് നമുക്ക് വിടർത്തി കളയേണ്ട ആവശ്യമില്ല.
അഴിച്ചു കെട്ടാം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാട്ടോ അതങ്ങനെ കിട്ടിയേക്കണത്. അപ്പൊ അങ്ങനെ കെട്ടുന്നത് നല്ലതല്ലേ?
ആ അത് കുഴപ്പമില്ല. കാരണം പിന്നെ നമുക്കത് അഴിച്ചിട്ട് മൊത്തത്തിൽ അഴിച്ച് മാറ്റിയെന്ന് പറയണത് എളുപ്പമല്ല. കാരണം അവര് വേറെ ആളിനെ വിളിച്ചിട്ടേ പിന്നെ നമ്മൾ മാറ്റേണ്ടി വരും. അപ്പൊ അതിന് നമ്മൾ പൈസ കൊടുക്കണ്ടേ?
ആ
ഇതാകുമ്പോ പിന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഓ ഇങ്ങനെ പുല്ല് പൊട്ടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലടാ പണിയെടുക്കാണ്ട്.
കയറെത്തില്ല, ഇല്ലെങ്കിൽ പിന്നെ അവ അങ്ങോട്ട് എത്തിയനെ. കയറെത്താത്തോണ്ടാ
അതെ അതേടാ, അതുകൊണ്ടാണോ? അപ്പൊ വേറൊരു കാര്യം കൂടി പ്രത്യേകം പറയാനുണ്ട് കേട്ടോ. പലരും പറയാറുണ്ട് നമ്മുടെ പോത്തിന് വിൽക്കുന്ന സമയത്ത് വില കിട്ടുന്നില്ല എന്നുള്ളത്. അതിന് പ്രധാന ഒരുപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ? ഈ മൂക്കുകയറ് ടൈറ്റ് ആവുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ കേറിപ്പോവും, കേറിയിട്ട് ഇങ്ങ് പോകത്തില്ലേ, അത് വരുന്ന സമയത്ത് നമുക്ക് വില കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് വേണം, പ്രധാനമായിട്ട് നമുക്ക് അത് വരാതെ നോക്കണം.
വരാണ്ട് മൂക്കയർ എപ്പോഴും ലൂസായിട്ട് തന്നെ നിക്കണം.
ലൂസായിട്ട് തന്നെ എപ്പോഴും നിൽക്കണം.
എന്നുവെച്ചാ നല്ല ലൂസല്ല ഉദ്ദേശിക്കണത്, നമുക്ക് പിടിച്ചാ നിൽക്കും വേണം.
ആ ഓവർ ലൂസല്ല
എന്നാ അവർക്ക് ടൈറ്റ് ആയിട്ട് മൂക്ക് കീറി പോവാൻ പാടില്ല.
പാടൂല.
മൂക്ക് കീറി പോയി കഴിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാർ വരുന്ന സമയത്ത് എന്തായാലും വില താത്തിട്ട് തന്നെ ആദ്യം നോക്കണത് മൂക്ക് കീറിയിട്ടുണ്ടെന്നാണ്.
അവര് ആദ്യം നോക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളാ.
മൂക്ക് കീറിയ പോത്തിന് വില കുറയും.
ഉം
അത് നമ്മുടെ പോത്ത് എത്ര സൈസിന്റെ ആയിട്ടും കാര്യമില്ല, അവരൊരു കുറയ്ക്കൽ കുറയ്ക്കും.
നിങ്ങളോട്
പോത്ത് വളർത്തല് ലാഭകരമാക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അല്ലേ?
ആണ്.
അപ്പൊ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് കേട്ടോ.
ഞാൻ രണ്ട് ഞാൻ ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ രണ്ട് തവണ വിറ്റു പോത്തിനെ വളർത്തി.
ആ അപ്പൊ ഒരു പോത്ത് നമ്മൾ ആറു മാസം നമ്മുടെ കയ്യിലിരിക്കാവും അല്ലേ?
ആ അപ്പൊ എന്നാലേ അത് നിങ്ങൾ ഈ കിടന്നിട്ട് തെങ്ങിന്റെ ഇടയ്ക്ക് വൈകുന്നേരം കൊണ്ട് കെട്ടി കാര്യമില്ലേ, പോത്ത് വളരില്ലേ.
അതിന് കൊറേ സാധനങ്ങൾ കൊടുക്കണ്ട്.
വൈകുന്നേരം പോ രണ്ടു നേരം കുറച്ച് വെള്ളം കൊടുത്ത് വൈകുന്നേരം പോ നമ്മൾ ഭക്ഷണം ഊണ് കഴിക്കില്ലേ വൈകുന്നേരം പോ, അതേമാതിരി അവർക്ക് കൊടുക്കണം.
ആ
ഇത് പകല് കെട്ടിട്ട് തെങ്ങിന്റെ ഇടയ്ക്ക് കെട്ടിയാല് വളിപ്പിൽ കെട്ടിയിട്ട് കാര്യമില്ല, വൈകുന്നേരം അവർക്ക് നാക്കാറണം. അപ്പൊ ആ പോത്ത് വളരും വേഗം. അങ്ങനെ ആ മൃഗത്തിനെ വളർത്തുക.
നമ്മൾ ആദ്യമായിട്ടാണ് വളർത്തുന്നത്, നമ്മൾ തുടങ്ങിയിട്ടുള്ളോ.
പിന്നെ പിന്നെ ഒരു പയ്യെ മേടിച്ച് വെച്ചോ, പയ്യെ മേടിച്ച് നോക്കണം, വക്കോല് വേണം, പുല്ല് വേണം, പാല് കിട്ടും. പത്ത് ലിറ്റർ പാല് കിട്ടുന്ന വെച്ചോ, രണ്ടു നേരം ഒരാൾ നിക്കണം വേണ്ട.
അത് വേണം,
എന്നിട്ട് തീറ്റ മേടിച്ച് കൊണ്ടുകൊടുത്ത് വരുമ്പോ രണ്ടായിരം മൂവായിരം മാസത്തില് ലാഭം ഉണ്ടാവും. അപ്പൊ അപ്പൊ അതില് നമ്മളെ കൂലി കണക്കിട്ടിപ്പോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാരും പോത്ത് മേടിക്കുന്നത്.
ആ പോത്ത് ചിലരൊക്കെ മേടിക്കുന്നതാണ്.
ചിലര് നമ്മളും ചിലരില് നമ്മളും വിടും.
ആ അതന്നെ അതന്നെ.
പക്ഷെ അതില് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഇവിടെ കൊണ്ടേ കെട്ടിയത് കൊണ്ട് അത് വളരില്ല.
ഇപ്പൊ ഇപ്പൊ നമ്മള് പിന്നെ നമ്മളൊരു കാര്യമുണ്ടാ, നമ്മളൊരു ഇരുപത്തയ്യായിരം രൂപ ഒരാൾക്ക് പരിശീലനം കൊടുത്തെന്ന് വെച്ചാ അത് ചോ അത് ഒരുമിച്ച് ഇരുപത്തയ്യായിരം കൊടുത്തിട്ട് ഒരുമിച്ച് ഇങ്ങോട്ട് കിട്ടുമോ?
അതിനെ കൃത്യമായിട്ട് കൊടുക്കുന്ന ഇല്ല.
എന്താ അവർക്ക് ഉണ്ടാവില്ല. അത് ചോദിച്ചാ നിങ്ങൾക്ക് എന്താ ഇത്ര തിരക്ക്, ഇത് കിട്ടിയിട്ടാണോ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പൊ ഇത് കൊടുക്ക ആ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം മുപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസം നോക്കിയാൽ നമുക്കൊരു പത്ത് അമ്പത് രൂപ ലാഭം, പത്ത് നാൽപ്പത് രൂപ ഒരു ആറ് മാസം കൊണ്ട് കിട്ടും. അത് രൂപ പരിശീലനം കൊടുത്താൽ കിട്ടുമോ?
അതില്ല,
ഇതാണ് ഇപ്പൊ നമ്മൾ ഈ ലോകം മുഴുവൻ. അത് ഇപ്പൊ എല്ലാവരും ഇതുമ്മ കയറിയപ്പോ പോത്തിനൊക്കെ വലിയ വലിയ ചന്തൻ.
ചന്തയിൽ ഭയങ്കര വിലയായില്ലേ?
ഇതാണ് അതിന്റെ കാര്യം. അല്ലാണ്ട്
പിന്നെ നമ്മൾക്കിവിടെ മേയ്ക്കാനുള്ള സൗകര്യം കുറഞ്ഞൂലേ
ആ പിന്നെ ഇപ്പൊ നമ്മള് വളർത്തുന്നത് എന്താ വെച്ചാല് ഇതിങ്ങനെ ഇറക്ക പറമ്പുള്ളതുള്ളു, അല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യാ?
ഈ പറമ്പുള്ളത് കൊണ്ടാണ്. ഇത് കഴിഞ്ഞാ തീർന്നു. അപ്പൊ ഈ പറമ്പ്, അതായത് ഇതേപോലെയുള്ള പറമ്പ് നമുക്കുണ്ടാവണം.
ആ അതെ, ഇത് ഇത് നാല് വശം സ്വരത്താക്കി ഇതിലേക്ക് കടത്താൻ പാടില്ലെന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാ? നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യാ?
തീർന്നു, വേണ്ട വെക്കൂ, നമുക്ക് എന്ത് ചെയ്യാനോ.
ഒരു പാകില്ല.
അതന്നെ കാര്യം. അതന്നെ ഇപ്പൊ എല്ലാവർക്കും പറ്റുന്ന അത്ഭുതം.
അപ്പൊ പോത്ത് വളർത്തലിന്റെ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് ഇപ്പൊ ചോദിച്ചപ്പോ ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
അപ്പൊ
ആ
അതെ, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ് ആൾക്ക്, നല്ല ലാഭമാണ് കേട്ടോ.
ഞാൻ എഴുപ
അപ്പൊ ദേ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള അപ്പൊ അപ്പം തന്നെ പറഞ്ഞില്ലേ പോത്തു വളർത്തലെ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത്. ഇതിനേക്കാളും വേറൊരു ഒപ്പീനിയൻ നമുക്ക് പറയാനില്ല, നമ്മളിപ്പോ തുടങ്ങിയില്ലേ ഉള്ളൂ. അപ്പൊ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആള് അത്രയും വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ സക്സസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ നോക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.